നമസ്കാരം. നമ്മുടെ പ്രിയങ്കരനായ നടൻ മാമുക്കോയ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി കഴിഞ്ഞു. താരപരിവേഷങ്ങളില്ലാതെ, താരജാടകളില്ലാതെ നിരവധി കഥാപാത്രങ്ങൾക്ക് ജന്മം നൽകി നമ്മെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും നമ്മുടെ കണ്ണുകളിൽ ഒരു തുള്ളി ഈറനെങ്കിലും എത്തിക്കുകയും ചെയ്ത മഹാനായ കലാകാരൻ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജീവിതം ഏറെ ക്ലേശകരമായിരുന്നു. അദ്ദേഹം തന്നെ ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ തൻ്റെ കുട്ടിക്കാലത്തെക്കുറിച്ചും യൗവനത്തെക്കുറിച്ചും വിശദമായി പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ നോവുണ്ടായി. കാരണം കുട്ടിക്കാലത്ത് തന്നെ അച്ഛൻ ഉപേക്ഷിച്ചു പോയി, മറ്റൊരു വിവാഹം കഴിച്ച് വേറെ ഏതോ നാട്ടിലേക്ക് പോയി. അതോടുകൂടി ആ കുടുംബം, മാമുക്കോയ അടങ്ങുന്ന ആ കുടുംബം അന്യമായി. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് നിത്യജീവിതത്തിനായി ചെറിയ ചെറിയ ജോലികൾ ചെയ്തു. ആ ജോലിയിൽ വളരെ പ്രധാനപ്പെട്ടത് കല്ലായിയുടെ തീരത്ത് തടിയുടെ തൊലി ഇളക്കിയെടുത്ത് വിറ്റിട്ടാണ് ജീവിച്ചത്. സ്കൂളില്ലാത്ത ദിവസങ്ങളിലാകട്ടെ ഞായറാഴ്ചകളിൽ മുരിങ്ങയില പൊതിയാക്കി വിൽക്കും. ഇത് മാത്രമായിരുന്നില്ല, കല്ലായിപ്പുഴയിലെ ചെളിയെടുത്ത് ഉരുളകളാക്കി ഉണക്കി അതും വിൽക്കും. അപ്പോൾ നിങ്ങളിപ്പോൾ ആലോചിക്കുന്നുണ്ടാവാം, കല്ലായിപ്പുഴയിലെ ചെളിയെടുത്ത് ഉരുട്ടി ഉണക്കി വിൽക്കുന്നത് എങ്ങനെ അല്ലെങ്കിൽ എന്തിന് എന്ന്. അതിന് മറുപടി ഇതാണ്: ആ കാലങ്ങളിലെല്ലാം എല്ലാ വീടുകളുടെയും തറ ഒരുക്കിയിരുന്നത് ചെളി കൊണ്ടായിരുന്നു. ഇതിനുള്ള ചെളിയാണ് ഉരുട്ടി വിറ്റുകൊണ്ടിരുന്നത്. അങ്ങനെ ബാലാരിഷ്ടതകൾക്കപ്പുറം ദാരിദ്ര്യം നിറഞ്ഞ ഒരു ജീവിത പശ്ചാത്തലം നമ്മുടെ നടൻ മാമുക്കോയക്കുണ്ട്. അതുമാത്രവുമല്ല, വളർന്നു ആ കുഞ്ഞു മാമുക്കോയ വളർന്നു വലുതായി ഒരുപാട് ഇടങ്ങളിലേക്ക് പടർന്ന് പന്തലിച്ചു കൊണ്ടിരുന്നു. ആ സമയത്താണ് അദ്ദേഹം കല്ലായിപ്പുഴയുടെ തീരത്ത് തടികളുടെ പണിയുമായി ജീവിക്കാൻ തുടങ്ങിയത്. ആ സമയത്ത് മുള്ളിലുള്ള കലയെ അദ്ദേഹം വിട്ടിരുന്നില്ല. അദ്ദേഹം കലാകാരനായി നാടക കമ്പനികളിൽ ജോലി നോക്കി. ആ സമയത്ത് ഏറെ സ്പർശിച്ച ഒരു സംഭവമുണ്ട്. നമ്മളെല്ലാം വിവാഹം കഴിക്കുന്നവരാണ്, വിവാഹം കഴിച്ചവരുമാണ്. ഓരോ കുടുംബത്തിൻ്റെയും വിവാഹ ചെലവുകൾ നമ്മളുടെ ആർഭാടത്തെ അടിസ്ഥാനമാക്കിയാണ് നിർണ്ണയിക്കപ്പെടുന്നത്. അത് അന്നായിരുന്നാലും ഇന്നായിരുന്നാലും.
നമ്മൾ വിവാഹത്തിനിടേണ്ട വസ്ത്രങ്ങൾ, ചെരുപ്പുകൾ, വാച്ചുകൾ, അന്ന് ഉപയോഗിക്കേണ്ട പെർഫ്യൂം, ഇതിനെല്ലാം നമുക്കൊരു ബ്രാൻഡ് ഉണ്ടായിരിക്കും. വസ്ത്രങ്ങൾ പോലും വളരെ ചെറിയ തുകയ്ക്ക് നമ്മൾ വിവാഹത്തിന് വാങ്ങാറില്ല. എന്തിനേറെ പറയാൻ, മുടി വെട്ടുന്നതിന് പോലും നമ്മൾ അന്നേ ദിവസം നിർലോഭം പണം ചെലവഴിക്കും എന്നുള്ളതാണ്. നടൻ മാമുക്കോയുടെ അവസ്ഥ അതായിരുന്നില്ല. മാമുക്കോയ ആ കാലഘട്ടങ്ങളിൽ നിന്നും ചെരുപ്പ് ഉപയോഗിച്ചിരുന്നില്ല. ഇന്ന് നമുക്കറിയാം, കുഞ്ഞ് ജനിച്ച് ഒന്ന് നടന്ന് പിച്ച് വെച്ച് തുടങ്ങുമ്പോൾ തന്നെ നമ്മളെല്ലാവരും കുഞ്ഞിൻ്റെ കാലിൽ ചെരുപ്പണിയിക്കും. കുഞ്ഞിന് മറ്റുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ, കാലിലൂടെ അണുബാധയുണ്ടാകാതെ കുഞ്ഞിനെ സംരക്ഷിക്കുന്നതിനും കാല് നന്നായി സംരക്ഷിക്കുന്നതിനും വേണ്ടിയിട്ടാണ്. പക്ഷേ മാമുക്കോയ വിവാഹത്തിലേക്കെത്തി. വിവാഹത്തിലേക്ക് എത്തിയപ്പോഴും ചെരുപ്പ് മാമുക്കോയയ്ക്ക് അന്യമായിരുന്നു. അതൊരു ലാളിത്യത്തിൻ്റെ ഭാഗമായിരുന്നില്ല. ഒരുപക്ഷെ അന്ന് അദ്ദേഹം അനുഭവിച്ചിരുന്ന ആ ഒരു വേദനയുടെ, ദാരിദ്ര്യത്തിൻ്റെ ഒരു കഷ്ടത കൊണ്ടായിരിക്കാം അദ്ദേഹം ചെരുപ്പ് ഉപയോഗിക്കാതിരുന്നത്. അത് വാങ്ങാനുള്ള കാശില്ല. കുട്ടിക്കാലത്ത് പാളയം മാർക്കറ്റിൽ അദ്ദേഹം പോകുമായിരുന്നു. പാളയം മാർക്കറ്റിൽ ഈ കപ്പ തൂക്കി വിൽക്കും. കപ്പ എന്ന് പറഞ്ഞാൽ പലർക്കും മനസ്സിലാവണമെന്നില്ല, മരച്ചീനി. ആ തൂക്കി വിൽക്കുന്നതിൻ്റെ അവിടെ പോയി നിന്നിട്ട് അവരെ സഹായിക്കും. സഹായിക്കുമ്പോൾ അവിടെ നിന്ന് പൊട്ടിയ കപ്പയുടെ ഭാഗങ്ങൾ കിട്ടുമായിരുന്നു, ഉപേക്ഷിക്കപ്പെട്ടത്. കുല എടുക്കുന്ന സമയത്ത് ഇറുന്നു വീഴുന്ന പഴങ്ങളും കിട്ടുമായിരുന്നു. പഴമല്ല, കായയാണ്. ഇതെല്ലാം കൊണ്ടുവന്ന് വീട്ടിൽ അരിയുണ്ടാക്കും, ഇതിനോടൊപ്പം കഴിക്കുമായിരുന്നു എന്നാണ് മാമുക്കോയ ആ ഒരു ജീവിതത്തെക്കുറിച്ച് പറഞ്ഞത്. ഇനി ചെരുപ്പിൻ്റെ കാര്യത്തിലേക്ക് വരാം. അദ്ദേഹത്തിൻ്റെ വിവാഹമായി അടുത്തിടെ. അപ്പോൾ ചെരുപ്പ് വാങ്ങിയിട്ടില്ല, ചെരുപ്പില്ല, ചെരുപ്പ് വാങ്ങാനുള്ള കാശില്ല. പുത്തൻ കുപ്പായവും ഒക്കെ വാങ്ങി, പക്ഷേ ചെരുപ്പ് വാങ്ങാനുള്ള കാശ് മാത്രം അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. അതിനിടയിൽ അദ്ദേഹം ചെയ്തത്, അടുത്തിടെ വിവാഹം കഴിഞ്ഞ ഒരു സുഹൃത്തുണ്ടായിരുന്നു. അപ്പം പുതിയാപ്പിള പോകുമ്പോൾ കാലിൽ ചെരുപ്പ് വേണമല്ലോ. അപ്പോൾ അടുത്തിടെ കല്യാണം കഴിഞ്ഞ ആ ചെറുപ്പക്കാരനോട്, സുഹൃത്തിനോട് പറഞ്ഞു, നിന്റെ ചെരുപ്പ് എനിക്കൊന്ന് തരുമോ? അതായത് കല്യാണത്തിന് പോകുന്നതിന് മുൻപല്ല, കല്യാണത്തിന് നടന്നു പോകുന്ന വഴിയിൽ നിന്നുകൊണ്ടാണ് ഈ ചോദ്യം ചോദിക്കുന്നത്, നിന്റെ ചെരുപ്പ് എനിക്കൊന്ന് തരുമോ എന്ന്. എന്നിട്ട് ആ ചെരുപ്പിൽ കാല് സംരക്ഷിച്ചുകൊണ്ടാണ് മാമുക്കോയ എന്ന ആ നടൻ, അല്ലെങ്കിൽ അന്ന് അദ്ദേഹം നടനായിരുന്നില്ല, അദ്ദേഹം ആ വീട്ടിലേക്ക് കല്യാണത്തിനായി ചെല്ലുന്നത്, സ്വന്തം നിക്കാഹിനായി ചെല്ലുന്നത്. ഒരുപക്ഷെ ഇന്നത്തെ തലമുറ അറിയാത്ത ഒരുപാട് കഥകൾ ഇത്തരത്തിലുള്ള നടന്മാരുടെ ഉള്ളിൽ ഉണ്ടായിരുന്നു. അവരനുഭവിച്ച ത്യാഗത്തിൻ്റെ, അവരനുഭവിച്ച കഷ്ടപ്പാടിൻ്റെ നീറുന്ന വേദനിപ്പിക്കുന്ന കഥകൾ. ഇന്ന് ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കുമ്പോൾ അതൊക്കെ കെട്ടുകഥകളായി തോന്നും. അതൊന്നും കെട്ടുകഥകളായിരുന്നില്ല, അതൊക്കെ ജീവിത അനുഭവങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഊതിക്കാച്ചി സ്ഫുടം ചെയ്തെടുത്ത പോലെ ഒരു ജീവിതവും അഭിനയവും അതോടൊപ്പം പെരുമാറ്റശീലവും മാമുക്കോയ എന്ന ആ മഹാനടനിൽ ഉൾച്ചേർന്നിരുന്നതിൻ്റെ പ്രധാന കാരണം.
അദ്ദേഹം വളരുകയായിരുന്നു. ക്രമേണ വളർന്ന് ഒരുപക്ഷെ ജീവിതത്തിലുണ്ടായ പരാജയങ്ങളിലൊന്നും അദ്ദേഹം തളർന്നു വീണില്ല. അദ്ദേഹം മുന്നോട്ട് തന്നെ നടന്നു. ദൂരെ ദൂരെ ഒരു കൂടുകെട്ടാം എന്ന് തുടങ്ങിയ സിനിമയിൽ തുടങ്ങി അദ്ദേഹം ഒടുവിൽ നമ്മളുടെ മുന്നിലേക്ക് തകർത്തഭിനയിച്ചുകൊണ്ടെത്തിയ കുരുതി വരെ എത്തി നിൽക്കുമ്പോൾ, ഇനിയും രണ്ട് ചിത്രങ്ങൾ കൂടി വരാനുണ്ട്. ആ കുരുതി വരെ എത്തി നിൽക്കുമ്പോൾ നമ്മൾ കാണുന്നത് മാമുക്കോയ എന്ന നടൻ്റെ സത്യത്തിൽ ഒരു പരകായ പ്രവേശം തന്നെയായിരുന്നു. ഇനിയും ആ ലാളിത്യമുള്ള, നിഷ്കളങ്കതയുള്ള, സ്വാഭാവിക നർമ്മം ചാലിച്ച മറുപടികളുള്ള, എന്താ പറയുക, പ്രത്യുൽപ്പന്ന മതിത്വം എന്ന് പറയുന്നത് അത്ര പെട്ടെന്നൊന്നും നമുക്ക് ആർജിച്ചെടുക്കാൻ കഴിയുന്ന ഒരു ശീലമല്ല, ഒരു ഗുണമല്ല. അത് വേണ്ടുവോളം നിറഞ്ഞു നിന്നിരുന്ന എന്താ പറയുക, വളരെ ശ്രദ്ധേയനായ, വളരെ ശക്തനായ ഒരു നടൻ തന്നെയായിരുന്നു ശ്രീ മാമുക്കോയ. അദ്ദേഹമാണ് നമ്മളോട് വിട പറഞ്ഞു പോയിരിക്കുന്നത്. മാമുക്കോയയുടെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് അദ്ദേഹത്തിന് ചെയ്തു തീർത്തു വെച്ചു പോയ ഓരോ ചിത്രങ്ങളിലെയും അഭിനയത്തെ നമ്മൾ മനസ്സിലോർത്തുകൊണ്ട് അദ്ദേഹത്തിന് യാത്രാമൊഴിയേകുകയാണ്.